ഒരുമാതിരി ബാലൻ കെ നായരെ സിനിമേൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുന്ന പോലെ ഉണ്ട്. ഇത് ബോംബ് ഇപ്പം പൊട്ടും, മലയാള സിനിമയിലെ ബോംബ് ഇപ്പം പൊട്ടും, വിഗ്രഹങ്ങൾ ഉടഞ്ഞ് തകരാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം വന്നത് ഒരുമാതിരി ബാലൻ കെ നായരെ സിനിമേൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുന്ന പോലെ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ. ഷൂട്ടിങ്ങിന് മുമ്പ് ധാരണയ്ക്ക് വിരുദ്ധമായി നഗ്നത പ്രദർശിപ്പിക്കാൻ സമ്മർദ്ദം. HemaCommittee Report പുറത്ത്. നടന്മാർ വാതിലുകളിൽ വന്നു മുട്ടുന്നു. മുറി തുറക്കാൻ വിസമ്മതിച്ചാൽ ബലം പ്രയോഗിക്കും. സിനിമയെ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘം. രക്ഷിതാക്കളും ബന്ധുക്കളും വഴങ്ങേണ്ടി വരും. പിന്നിൽ ആര്? ചൂഷണത്തിന് ശ്രദ്ധിച്ചയാളുടെ ഭാര്യമാരായി അഭിനയിക്കേണ്ടി വന്നു. മലയാള സിനിമയിൽ തമ്പ്രാൻ വാഴ്ച. നിങ്ങൾ പറ. ഈ ഹെഡിങ് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു റേപ്പ് സീൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുന്ന ഫീലാണ് എനിക്ക് ഫീൽ ചെയ്ത്. ഇവരിങ്ങനെ ബോംബ് പൊട്ടുന്നു, പുലിത വരുന്നു, കിടിച്ച് കീറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ റിപ്പോർട്ട് വന്ന സമയത്ത് ഇപ്പം ഞാനിപ്പോൾ 4 പേപ്പർ എഴുതിയിട്ട് ഞാനങ്ങ് എഴുതി കൊടുക്കുക, മലയാള സിനിമ, മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല, സ്ത്രീകളെ സെക്ഷലി യൂസ് ചെയ്യുന്നു, ജൂനിയർ ആർട്ടിസ്റ്റിനെ ഈ വേഷങ്ങൾ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അവരെ സെക്ഷലി ഹരാസ് ചെയ്യുന്നു, അവരെ പിടിച്ചു കൊണ്ടുപോകുന്നു, അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന് വിവേചനങ്ങളുണ്ട്, ഈ കാരവൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ള അനുമതി ഈ പറഞ്ഞ സാധാരണ നടിമാർക്കും നടന്മാർക്കും ഇല്ല. ഇതിനെതിരെ പ്രതികരിച്ച നല്ലവനായിട്ടുള്ള നടന്മാർക്ക് എതിരെയും ഈ പറഞ്ഞ സിനിമാ സംഘടന നിയന്ത്രിക്കുന്ന മാഫിയകൾ അക്രമങ്ങൾ അയച്ചു വിടും, സൈബർ അറ്റാക്കിംഗ് ഉണ്ട്. ഇത് തന്നെയാണ് കുറേ കാലങ്ങളായിട്ട് മലയാള സിനിമനെ പറ്റി ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നൊന്നില്ല, സിനിമ തുടങ്ങിയ കാലം മുതലേ സിനിമയിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അതിപ്പോൾ നമുക്ക് പറയാം, ഈ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ട് 100-300 പേജുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഇത്രയും സമയം കൊണ്ട് വന്നിട്ട് പണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി ഇങ്ങോട്ട് എന്താ പറയുക ഒരു റിപ്പോർട്ടാക്കി കൊടുത്തു, അത് വായിച്ചു. അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്കിത് കണ്ടിട്ട് ഒരു ബോംബ് പൊട്ടിയതായിട്ടോ പുലി ഇറങ്ങിയതായിട്ടോ തോന്നിയിട്ടില്ല. ഇതിൻ്റെ നിങ്ങളീ പറഞ്ഞ പോലത്തെ വിഗ്രഹങ്ങൾ ഒടഞ്ഞു വീഴണമെങ്കിലും മഹാനടന്മാർ എന്താ പറയുക അവരുടെ മുഖമൂടി അഴിച്ചു മാറ്റണമെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഈ പേരുകൾ വേണം. ആര് ചെയ്തു, എപ്പോൾ ചെയ്തു, എങ്ങനെ ചെയ്തു, ആരോട് എന്ത് ചെയ്തു, ഇതൊന്നും പറയാണ്ട് ഇതൊരുമാതിരി പ്രബന്ധം എഴുതിയ പോലത്തെ സത്യം ഒരു സ്ക്രിപ്റ്റ്, റേപ്പ് സ്ക്രിപ്റ്റ് എഴുതിയ അവസ്ഥയിലുള്ള ഒരു റിപ്പോർട്ടാണിത്. ഇത് ഇന്ന് ഉച്ച മുതൽ നമ്മുടെ ചാനലുകളിൽ തിരിച്ചും മറച്ചും എന്തോ ബോംബ് പൊട്ടിയ എഫക്റ്റിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെങ്കിലും ഒരു സ്ഥലത്ത് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു നടന്മാരെ, നടിമാരെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഡയറക്ടേഴ്സിനെ, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെ, ഇതിൻ്റെ നിർമ്മാതാക്കളെ എവിടെങ്കിലും നിങ്ങൾ പറയുകയാണെങ്കിൽ ഓക്കെ, അത് ഒരു ബോംബാ നമുക്ക് പറയാം. അതല്ലാണ്ട് സെയിം റിപ്പോർട്ട്, ആർക്കും എഴുതാൻ പറ്റുന്ന റിപ്പോർട്ട്, നമ്മളൊക്കെ എന്താ പറയുക ജനിച്ച് നമ്മളൊക്കെ ഓർമ്മ വെച്ച കാലം മുതലേ കേൾക്കുന്നതാണ്. ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, കാസ്റ്റിംഗ് കൗച്ചുകളുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, എപ്പോഴും പുരുഷ മേധാവിത്വമാണ്. ഇതൊക്കെ പണ്ട് മുതലേ ഒരു 19 വർഷം മുമ്പ് മുതലേ ഫിലിം, ഇത്രയും ഫിലിം, അതായത് നാട്ടിൽ പ്രശസ്തി വരുന്ന സമയം മുതലേ എല്ലാവരും കേട്ടും പറഞ്ഞും കേൾക്കുന്ന കാര്യങ്ങളാണ്. ഈ പറഞ്ഞ റിപ്പോർട്ട് തന്നെ 2019 ഡിസംബർ 31-ന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് 5 വർഷം കൊണ്ട് അതിനെ ആറ്റിക്കുറുക്കി അരിച്ചെടുത്ത് എവിടെയും തൊടാത്ത രീതിയിലുള്ള ഒരു പ്രബന്ധം ആണ് ഇന്ന് അവതരിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ബാക്കിയുള്ളവരിതിനെങ്ങനെ കാണുന്നു എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ കുറേ ഫിലിംസിൽ, അതായത് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സിനിമകളിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള സീനുകളും ആൾക്കാരെ ചതിയിൽ പെടുത്തുന്നതും നടന്മാരാവുന്നതും നടിമാരാവുന്നതും ആ പറഞ്ഞ സെയിം സംഭവം സ്ക്രിപ്റ്റ് എഴുതി വെച്ച പോലെ ഇങ്ങോട്ട് വന്നത്. അതല്ലാതെ ഈ ഒരു റിപ്പോർട്ട് വന്നതുകൊണ്ട് നമുക്ക് പുതുതായിട്ട് ഒന്നും ഇവിടെ കാണാനോ കേൾക്കാനോ ഇല്ല. എല്ലാവരും പ്രതീക്ഷിച്ചത് അങ്ങനെയൊക്കെ ആയിരുന്നു. പലരുടെയും പേരുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് എല്ലാവരും ഇരുന്നത്. അപ്പം അതുകൊണ്ട് ഇതിന് അപ്പുറത്തോട്ട് ഇതിന് എന്താ പറയുക, എനിക്കറിയില്ല. ഇനി ഇത് പുതുതായിട്ട് കേൾക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര സംഭവമായിട്ട് തോന്നും. ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇത് മലയാളം ഇൻഡസ്ട്രി എന്നല്ല, മലയാളം എന്നല്ല, തമിഴും തെലുങ്കും കന്നഡയും ഹിന്ദിയും മറാഠിയും എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നത് നോർമലായിട്ട് ഫിലിമിൽ നടക്കുന്ന കാര്യങ്ങളാണ് അതുള്ളത്. പച്ചവെള്ളം പോലെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ചെയ്യുന്ന ആൾക്കാരും ആരൊക്കെയെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരുടെ പേരുകൾ പലരും പറയുമായിരിക്കും. പക്ഷെ ഒരു റിപ്പോർട്ടായിട്ട്, ഒരു ഗവൺമെൻറ്റിൻ്റെ സൈഡിലോട്ടുള്ള ഒരു റിപ്പോർട്ടായിട്ട് സബ്മിറ്റ് ചെയ്യാൻ ഒരു ഇൻഡസ്ട്രിക്കും പറ്റില്ല. ആരോ ഒന്ന് ഞാൻ ഇട്ടത് കണ്ടത് മലയാളമാണ് ഏറ്റവും മോശം ഇൻഡസ്ട്രി എന്ന്. ആ പറഞ്ഞൊക്കെ അടിക്കാൻ വേണ്ടത്. ഈ പറഞ്ഞ എല്ലാ ഇൻഡസ്ട്രികളും തരികിടയാണ്. അതിൽ മലയാളം അത്രയും മേലുണ്ട്. അതിനേക്കാൾ വലുതൊക്കെ മറ്റേ ബോളിവുഡിലും തമിഴിലും തെലുങ്കിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേതോ അറിയാത്ത പൊട്ടം പറഞ്ഞായിരിക്കും. അപ്പം ഏതായാലും ഈ മല പോലെ വന്നത് എലി പോലെ പോയി, അതല്ലെങ്കിൽ മറ്റേ ബോംബ് അവസാനം ഒരു ഓലപ്പടക്കം പോലെ പൊട്ടി തീർന്നു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള വല്ല റിപ്പോർട്ടിൻ്റെ ബാക്കി പത്രങ്ങളും ഉണ്ട്, അതിൽ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്, ആളുകളുടെ പേര് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം ഒരു ബോംബ് പൊട്ടി, അതല്ലെങ്കിൽ ഒരു റേപ്പ് സീൻ്റെ സ്ക്രിപ്റ്റ്, അത്രയേ ഉള്ളൂ.